പോലീസിൻ്റെ നടപടിയെ പ്രതിഷേധിച്ച് ഇന്നലെ തിരൂര് തൊഴിലാളികൾ സമരം ചെയ്തു. ആ സമരത്തിൽ വിജയം കാണാത്തത് കൊണ്ടാണ് ഇന്ന് വളാഞ്ചേരി സ്റ്റാൻഡും തിരൂർ സ്റ്റാൻഡും മൊത്തമായി തൊഴിലാളികൾ ഇന്ന് ബസ്സെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. പോലീസിൻ്റെ നടപടി ഒരിക്കലും അത് ശരിയല്ല എന്ന് വെച്ചതുകൊണ്ട് തന്നെയാണ് തൊഴിലാളികൾ പൂർണ്ണമായും സമരത്തിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇനി ഇന്നും അത് തീരുമാനമായില്ലെങ്കിൽ തൊഴിലാളികൾ മലപ്പുറം ജില്ല മൊത്തം ഒരു സമരത്തിലേക്ക് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലേക്ക് വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്ന് ഒരു തൊഴിലാളി എന്ന നിലക്ക് എനിക്ക് അവരോട് പറയാനുള്ളത്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.